ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മോളെ സ്കൂളിൽ വിടാനായിട്ട് നിന്നപ്പോൾ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ അമ്മുമ്മ ഒരു കാര്യം എന്നോട് പറഞ്ഞു കേട്ടോ. ഈ അമ്മമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഓണറിൻ്റെ പെങ്ങളാണ് ഇപ്പോൾ ആ സ്ഥലമൊക്കെ നോക്കി നടത്തിക്കൊണ്ട് പോകുന്നത്. സ്ഥലത്തിൻ്റെ ഓണറിന് എന്തോ സുഖമില്ലാത്ത ആളാണ് കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ തന്നെ ആളതൊക്കെ നോക്കുകയുള്ളൂ. ഇവ പെങ്ങൾ തന്നെയാണ് എല്ലാം നോക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വേസ്റ്റ് തട്ടുന്ന എന്തോ കാര്യം പറഞ്ഞിട്ട് ഇവരുടെ ഈ അമ്മുമ്മയുടെ മോനും ആ ലേഡിയുമായിട്ട് ചെറിയൊരു കശപിശ നടന്ന്. അപ്പോൾ എന്തോ അവരെതിർക്കുക എന്തോ ചെയ്തു, നിങ്ങളുടെ സ്ഥലമല്ലല്ലോ അത് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് തട്ടുന്ന, അങ്ങനെ എന്തോ പറഞ്ഞ് എതിർക്കുക എന്തോ ചെയ്തു. അവസാനം അവർക്ക് ദേഷ്യം വന്നു കേട്ടോ, ലേഡിക്ക് ദേഷ്യം വന്നു. അവരുടെ മരുമകൻ, ആ സ്ത്രീയുടെ മരുമകൻ പട്ടാളത്തിലാണ് കേട്ടോ. അവസാനം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രാത്രി ഈ അമ്മുമ്മയുടെ മോനെ ഈ പട്ടാളത്തിലുള്ള ആ ചേട്ടൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി. മര്യാദക്ക് ഇരുന്നോ, ആവശ്യമില്ലാതെ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിന്നെ ഗുണ്ടയെ വിട്ട് അടിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കേട്ടോ. ഫോണിൽ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി. അപ്പോൾ വീണ്ടും വീണ്ടും വിളിച്ചു, ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തു, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇനി വിളിക്കുകയെന്നുണ്ടെങ്കിൽ അതങ്ങ് റെക്കോർഡ് ചെയ്ത് വെച്ചേക്ക് എന്ന് പറഞ്ഞു കേട്ടോ. ഈ ഭീഷണിപ്പെടുത്തുന്നത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്ക്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ഒരു ഭീഷണിയും ഏക്കത്തുമില്ല. ഗുണ്ടയെ വിട്ട് തല്ലിക്കുന്നുണ്ടെങ്കിൽ തല്ലിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പണിയും കൂടി ആയിരിക്കും പോകുന്നത്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് റെക്കോർഡ് എടുത്ത് വെക്കാൻ പറഞ്ഞു. ഈ അമ്മുമ്മയാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ് കേട്ടോ. പട്ടാളത്തിൽ നിന്ന് വിളിച്ചു ഭീഷണിപ്പെടുത്തി, അവനിനി എന്തെങ്കിലും ചെയ്തോ ഗുണ്ടയെ വിടുവോ അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശം ലോക്കലായിട്ടുള്ള പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഏത് സ്ഥാനത്തിരിക്കുന്നവരാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ന്യായം വിട്ട് കളിക്കാതിരിക്കുക ആരും. അവരുടെ അടുത്ത് കൊണ്ടുവന്ന് വേസ്റ്റ് എന്തോ തട്ടിയത് കൊണ്ടാണ് അവരതുപോലെ പ്രതികരിച്ചത്. അപ്പോൾ മോൻ പ്രതികരിച്ചപ്പോഴത്തേക്കും ഗുണ്ടായിസം. ഗുണ്ടയെ വിട്ട് അടുപ്പിക്കുന്നത് എന്തിനാ? അത്രയ്ക്ക് ചുണയുള്ളവർക്ക് വേറെ അതിനുള്ള പരിഹാരം കണ്ടൂടെ? ഗുണ്ടയെ വിട്ട് അടുപ്പിക്കണതാണോ എളുപ്പം, ആ വേസ്റ്റ് തട്ടുന്നതിന് പരിഹാരം കാണുന്നതാണോ എളുപ്പം? അത്രയും ചിന്തിച്ചാൽ പോരെ. ആ അധികാരം എന്ന് പറയുന്ന സാധനം വെച്ച് ദുരുപയോഗം ചെയ്യുകയാണല്ലോ. ഞാൻ അമ്മൂമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഇനി വിളിക്കുകയെന്നുണ്ടെങ്കിൽ റെക്കോർഡ് എടുത്തോ, കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തോ, ഭീഷണിയൊക്കെ അവർ തന്നെ ഒതുക്കിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറിവില്ലായ്മ കൊണ്ട് ഓരോരോ നിയമത്തെ വളരെ ഭയത്തോടെ കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ നിയമത്തെ ഭയക്കാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മൾ പഠിക്കുന്ന സമയത്ത്, കുഞ്ഞുനാളിൽ മുതൽ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു ഭാഗം, ഒരു പാർട്ട് നിയമങ്ങൾക്ക് വേണ്ടി, നിയമങ്ങൾ നമ്മുടെ ഒരു പാഠ്യവിഷയമാക്കി എടുക്കുക. അതും ബേസിക്കായിട്ടുള്ള കുറച്ച് നിയമങ്ങൾ കേട്ടോ. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കാവുന്ന കുറച്ച് കാര്യങ്ങളും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണമെന്നും അതുപോലെ ഒരാളോട് ഇതുപോലെ മോശമായിട്ട് പെരുമാറിയാൽ ഇതുപോലെയുള്ള ശിക്ഷകളുണ്ട് എന്നുള്ളതൊക്കെ കുഞ്ഞുനാളിൽ മുതലേ അത് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വളരുന്ന ആ ഒരു സമൂഹം ഉണ്ടല്ലോ, കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഭയം ഉണ്ടാകും, ഇതുപോലെ ഞാനൊരു തെറ്റ് ചെയ്താൽ ഇവർ ഇതുപോലൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ശിക്ഷ ലഭിക്കും എന്നുള്ളൊരു ചിന്ത അത് മനസ്സിലുണ്ടാവും കുട്ടിക്കാലം മുതലേ. ഒരു പരിധിവരെ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് കുട്ടികൾ നീങ്ങാതിരിക്കാൻ ഈ നിയമം, ബേസിക്കായിട്ടുള്ള കുറച്ച് നിയമവശങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മറ്റൊരാളെ റെസ്പെക്റ്റ് ചെയ്യാൻ ആദ്യം മുതൽ പഠിക്കണം. റെസ്പെക്റ്റ് ചെയ്തില്ലെങ്കിൽ, റെസ്പെക്റ്റ് കൊടുത്തില്ല എങ്കിൽ തിരിച്ച് എന്താണ് ലഭിക്കുന്നത് എന്നും അവന് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കണം. അതിനുവേണ്ടി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായി വരുന്ന കുറച്ച് ബേസിക് നിയമങ്ങൾ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തണം. Thank you for watching.